നമസ്കാരം. വരാനിരിക്കുന്ന ജമ്മു kashmir നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക പുറത്തിറക്കി bjp. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amith ഷായാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ജമ്മു kashmir ഭീകരതയിൽ നിന്ന് ടൂറിസത്തിലേക്ക് മാറിയെന്ന് amith sha പറഞ്ഞു. kashmir താഴ്വരയിലെ bjpയുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച amith sha ഞങ്ങൾ ഇവിടുത്തെ ഭീകര ആവാസ വ്യവസ്ഥയെ തകർത്തുവെന്നും അവകാശപ്പെട്ടു. 2014 വരെ ജമ്മു kashmir തീവ്രവാദവും വിഘടനവാദവും തുടർന്നു. എല്ലാ സർക്കാരുകളും ജമ്മു കാശ്മീരിലെ സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യാതെ പ്രീണന രാഷ്ട്രീയം പിന്തുടർന്നു. ഇനി 2014-നും 2024-നും ഇടയിലുള്ള കാലഘട്ടം സുവർണ ലിപികളിൽ എഴുതപ്പെടുമെന്നും amith sha അവകാശപ്പെട്ടു. ജമ്മു kashmir എന്നും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി തുടരുമെന്നും താഴ്വരയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ bjpയുടെ ശ്രദ്ധ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. കശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കാനാകില്ല എന്നും അതൊരു ചരിത്രമായി തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് NC സഖ്യം നേരത്തെ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇതിനെ amith sha രൂക്ഷമായി വിമർശിച്ചു. ആർട്ടിക്കിൾ 370 കാരണമാണ് യുവാക്കൾ കല്ലും ആയുധങ്ങളും കയ്യിലേന്തി സേനകളെ ആക്രമിച്ചതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജമ്മു കാശ്മീരിൽ തീവ്രവാദം പൂർണ്ണമായി ഉന്മൂലനം ചെയ്യും. തീവ്രവാദത്തിന് പിന്തുണ നൽകിയവരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ ധവളപത്രം പുറത്തിറക്കുമെന്നും amith sha പറഞ്ഞു. ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ മാ സമ്മാൻ യോജന പ്രകാരം എല്ലാ കുടുംബത്തിലെയും മുതിർന്ന സ്ത്രീക്ക് പ്രതിവർഷം 18,000 രൂപ നൽകും. ഉജ്ജ്വല പദ്ധതി പ്രകാരം പ്രതിവർഷം 2 സൗജന്യ സിലിണ്ടറുകൾ നൽകും. പ്രഗതി ശിക്ഷാ യോജനയ്ക്ക് കീഴിൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം 3000 രൂപ യാത്രാ അലവൻസായി നൽകും. bjpയുടെ പ്രകടന പത്രികയിൽ ഇങ്ങനെ പറയുന്നു. യുവാക്കൾക്ക് 5 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും കശ്മീരിനെ ടൂറിസം ഹബ്ബാക്കി മാറ്റുമെന്നും amith sha കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യ സഖ്യത്തിൽ പ്രകടന പത്രികയെയും amith sha വിശകലനം ചെയ്തു. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇത്തരമൊരു പ്രകടന പത്രിക എങ്ങനെ പുറത്തിറക്കാൻ കഴിയും? കോൺഗ്രസ് പോലുള്ള ഒരു ദേശീയ പാർട്ടി ഇതിനെ നിരുപാധികം പിന്തുണച്ചതെങ്ങനെ? രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നാഷണൽ കോൺഫറൻസിന്റെ അജണ്ടയെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം. ഇതാണ് എനിക്ക് രാഹുലിനോട് ചോദിക്കാനുള്ളത് എന്നും amith sha പറഞ്ഞു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം ആദ്യമായാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. സെപ്റ്റംബർ 18, സെപ്റ്റംബർ 25, ഒക്ടോബർ 1 തീയതികളിൽ 3 ഘട്ടങ്ങളിലായാണ് തിരഞ്ഞെടുപ്പ് നടത്തുക. തിരഞ്ഞെടുപ്പ് ഫലം ഒക്ടോബർ 8-ന് പ്രഖ്യാപിക്കും. Web desk Tatwamayi.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.